sabarimala സ്വർണ്ണപ്പാളി അട്ടിമറിക്കിടെ തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്ര സ്ട്രോങ് റൂമിൽ സ്വകാര്യ കമ്പനിയുടെ പ്രതിനിധികൾ കയറിയ സംഭവം വിവാദത്തിൽ. ഇടിമിന്നലേറ്റ് തകർന്ന സ്വർണം പൂശിയ കൊടിമര സ്വർണ്ണപ്പറകളുടെ കേടുപാടുകൾ തീർക്കുന്ന ജോലിയുമായി ബന്ധപ്പെട്ടാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സഹോദര സ്ഥാപനമായ മന്ത്ര ഗോൾഡിന്റെ പ്രതിനിധികൾ സ്ട്രോങ് റൂമിൽ പ്രവേശിച്ചത്. കമ്പനിയുടെ പ്രതിനിധികൾ തിരുവാഭരണ commissioner, Devaswom sub group officer, assistant Devaswom commissioner in charge എന്നിവർക്കൊപ്പമാണ് strong റൂമിൽ പ്രവേശിച്ചത്. തിരുവല്ല സബ് ഗ്രൂപ്പിന് കീഴിലുള്ള നിരവധി ക്ഷേത്രങ്ങളിലെ കോടികൾ വിലമതിക്കുന്ന സ്വർണ്ണ ആഭരണങ്ങളും മറ്റ് ഉരുപ്പടികളുമാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ഭക്തജന സമിതി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്.
sreevallabha ക്ഷേത്രത്തിലെ ഇടിമിന്നലേറ്റ സ്വർണ്ണപ്പറകൾ പുനഃപ്രതിഷ്ഠ സമയത്ത് ആ പറകൾ തന്നെ ഉപയോഗിക്കാനാണ് പ്രശ്നവിധി. എന്നാൽ ആ പ്രശ്നവിധിയെല്ലാം മറികടന്നുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഈ പറകൾ ഇവിടുന്ന് പുറത്തു കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ നടന്നു. അതിന് തിരുവാഭരണം കമ്മീഷണർ നേരിട്ടെത്തി മന്ത്ര ഗോൾഡിനെ കൊണ്ട് സ്ട്രോങ് റൂം പരിശോധന നടത്തിയിട്ടുള്ളതാണ്. അതുകൂടാതെ തിരുവാഭരണം കമ്മീഷണർ sreevallabha ക്ഷേത്ര ഉപദേശ സമിതിക്ക് ഈ സ്ട്രോങ് റൂമിലെ പരിശോധന നടത്താൻ ഉത്തരവ് നടത്തി. ഇതെല്ലാം ദേവസ്വം ബോർഡിൻ്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് ഈ നടപടികൾ നടന്നത്. ഭക്തജനങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മറ്റും നൽകിയ പരാതികൾ കാരണമാണ് ഇതിപ്പോൾ കൊണ്ടുപോകാൻ പറ്റാതെ. എനിക്ക് വിവരാവകാശം ഞാൻ ചോദിച്ചപ്പോൾ ഗാർഡ് റൂമിലെ അതിൻ്റെ രജിസ്റ്റർ എനിക്ക് നൽകിയിട്ടില്ല, ലഭ്യമായിട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം അതെനിക്ക് ലഭ്യമാക്കേണ്ടതാണ്. അത് മനഃപൂർവ്വം അവർ തരാതിരിക്കുന്നതാണ്. ആ രജിസ്റ്ററിലുണ്ട് ആരെല്ലാമാണ് മന്ത്ര ഗോൾഡിൽ നിന്ന് അവിടെ ക്ഷേത്രത്തിൽ കയറി സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തിയെന്നുള്ളത്. അപ്പോൾ അത് തരാതിരിക്കുന്നത് ഒരു കളവ് മറിക്കുന്നതിന് തുല്യമാണ്. അതോടൊപ്പം തന്നെ കോടിക്കണക്കിന് രൂപയുടെ തിരുവാഭരണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന തിരുവാഭരണ രജിസ്റ്റർ ആ ദേവസ്വത്തിലില്ല. അത് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം നടത്തിയ അന്വേഷണത്തിൽ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നതാണ്. വിജിലൻസിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം ഈ ബോർഡ് അവഗണിച്ചുകൊണ്ടാണ് sreevallabha ക്ഷേത്രത്തിലെ പല നടപടികളും നടത്തി വരുന്നത്.
ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അമ്പലത്തിനകത്തുനിന്ന് അറിഞ്ഞ ന്യൂസാണ്. ഞങ്ങൾ ഭക്തൻകൂടെ സമീപത്തുള്ളവർ തന്നെയാണ്. ഞാൻ കട നടത്തുന്നവരാണ്, ഇവർ ഓട്ടോ ഡ്രൈവർമാരാണ്. ഞങ്ങൾക്ക് എല്ലാം ഒരു അറിവ് കിട്ടി ഇന്നോ ഇവിടുത്തെ സ്വർണ്ണപ്പറകൾ കൊണ്ടുപോകുന്നുണ്ടെന്ന്. ഇടിമിന്നലേറ്റ കൊടിമരത്തിന്റെ സ്വർണ്ണപ്പറകൾ യാതൊരു പ്രശ്നവുമില്ലാത്ത സാധനമാണ്. അത് വീണ്ടും അതിനകത്ത് സ്വർണം പൂശാനാണെന്നുള്ള വ്യാജേനയാണ് ഇവിടുന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അതിനെതിരെയാണ് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്. പക്ഷെ ഞങ്ങൾക്ക് ആ പരാതി കൊടുത്തില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിവിടുന്ന് ഈ പറകൾ മാത്രമല്ല, ഇവിടുത്തെ പണ്ണാരത്തിലിരിക്കുന്ന അനവധി സ്വർണ്ണങ്ങളും കൊണ്ടുപോയേനെ. ഇനി എന്തെല്ലാം ബാക്കിയുണ്ടെന്നുള്ള കാര്യം അറിയത്തില്ല. ഇവിടുത്തെ രജിസ്റ്റർ പോയിരിക്കുകയാണെന്നാണ്. പിന്നെ വെള്ളം കയറി പോയത്, ഇവിടെ വെള്ളം കയറിയിട്ടുമില്ല. ഇവിടുന്ന് കിട്ടിയ പിന്നെ അറിവ്.